നമസ്കാരം. ഇൻസ്റ്റഗ്രാം റീൽസ് പോലെ തന്നെ യൂട്യൂബ് ഷോർട്സും നമ്മുടെ കുട്ടികളെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ടല്ലേ? പലപ്പോഴും ഈ ഷോർട്സ് വീഡിയോകൾ ഒരു അഡിക്ഷനായി മാറുന്നുണ്ടോ എന്നൊരു പേടി നമുക്കെല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ യൂട്യൂബ് തന്നെ ചില പുതിയ ഫീച്ചറുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു പക്ഷേ ഇന്ന് മിക്ക വീടുകളിലും കേൾക്കുന്ന ഒരു ചോദ്യമായിരിക്കും. മണിക്കൂറുകളോളം ഷോർട്സ് വീഡിയോകളിൽ തന്നെ കുത്തിയിരിക്കുന്ന കുട്ടികളെ നിയന്ത്രിക്കാൻ പാടുപെടുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് യൂട്യൂബ് പുതിയ പരിഹാരങ്ങളുമായി വരുന്നത്.
അതെ, ഷോർട്സ് വീഡിയോകളുടെ അമിതമായ ഉപയോഗം കുട്ടികളിൽ ഒരുതരം അഡിക്ഷന് കാരണമാകുന്നു എന്ന ആശങ്ക വളരെ വലുതാണ്. ഇതിനൊരു പരിഹാരമെന്ന നിലയ്ക്കാണ് യൂട്യൂബ് ചില പുതിയ ടൂൾസുകൾ നമുക്ക് തരുന്നത്. ഇതിന്റെ പ്രധാന കാരണം ആ ഒരു എൻലെസ് സ്ക്രോളിംഗ് ആണ്, അല്ലേ? ഒരു വീഡിയോ കഴിയുമ്പോഴേക്കും അടുത്തത് വരുന്നു. ഇങ്ങനെ സമയം പോകുന്നത് അറിയുകയേയില്ല. ഈ ഒരു പ്രശ്നത്തെയാണ് യൂട്യൂബിന്റെ പുതിയ ഫീച്ചറുകൾ കൃത്യമായി ലക്ഷ്യം വെക്കുന്നത്.
അപ്പോ ഈ പ്രശ്നം പരിഹരിക്കാൻ യൂട്യൂബ് നമുക്ക് തരുന്ന പുതിയ ടൂളുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട്, രക്ഷകർത്താക്കൾക്ക് കുട്ടികളുടെ യൂട്യൂബ് ഉപയോഗത്തിൽ നേരിട്ട് ഇടപെടാനും നിയന്ത്രിക്കാനും പറ്റുന്ന ചില കിടിലൻ ഓപ്ഷനുകളാണ് യൂട്യൂബ് അവതരിപ്പിക്കുന്നത്.
ഇനി മുതൽ നിങ്ങൾക്ക് തീരുമാനിക്കാം നിങ്ങളുടെ കുട്ടി എത്ര നേരം ഷോർട്സ് കാണണമെന്ന്. അതിനായൊരു ടൈമർ സെറ്റ് ചെയ്താൽ മതി. അതുപോലെ തുടർച്ചയായി കാണുന്നത് നിർത്താൻ ഇടയ്ക്ക് ബ്രേക്ക് എടുക്കാൻ ഓർമ്മിപ്പിക്കാനും രാത്രി ഉറങ്ങാനുള്ള സമയമായി എന്ന് പറയാനും റിമൈൻഡറുകൾ സെറ്റ് ചെയ്യാം.
ഇതിലെ ഏറ്റവും വലിയൊരു സൗകര്യം ഇതാണ്. കുട്ടികൾ പഠിക്കുന്ന സമയത്ത് അവരുടെ ശ്രദ്ധ പോകരുതെന്നുണ്ടെങ്കിൽ ആ ഷോർട്സ് ടൈം സീറോ ആക്കി സെറ്റ് ചെയ്യാം. അതോടെ ഷോർട്സ് പൂർണ്ണമായും ഓഫാവും. ഇനിയിപ്പം ഒരു യാത്ര പോകുമ്പോൾ കുറച്ചുനേരം കണ്ടോട്ടെ എന്നാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റോ അറുപത് മിനിറ്റോ ആയിട്ട് സെറ്റ് ചെയ്യാം. അതായത് പൂർണ്ണ നിയന്ത്രണം നമ്മുടെ കയ്യിൽ വരുന്നു. വെറുതെ നിയന്ത്രിക്കുക മാത്രമല്ല, കൗമാരക്കാർക്ക് മുന്നിലെത്തുന്ന കണ്ടന്റിന്റെ ക്വാളിറ്റി കൂട്ടാനും യൂട്യൂബ് ശ്രദ്ധിക്കുന്നുണ്ട്. വെറുതെ സമയം കളയുന്ന വീഡിയോകൾക്ക് പകരം അവർക്ക് എന്തെങ്കിലും പ്രയോജനമുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, അതാണ് ലക്ഷ്യം.
ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, കൗമാരക്കാർ കാണുന്ന വീഡിയോകൾ വെറും നേരം പോക്ക് മാത്രമാകരുത്. അവരുടെ പ്രായത്തിന് യോജിച്ചതും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നതുമാകണം. നിലവാരം കുറഞ്ഞതും ആവശ്യമില്ലാത്തതുമായ വീഡിയോകൾക്ക് പകരം നല്ല ക്വാളിറ്റിയുള്ള കണ്ടന്റ് അവർക്ക് മുന്നിലെത്തിക്കാനാണ് യൂട്യൂബ് ശ്രമിക്കുന്നത്.
ഈ മാറ്റത്തിന് കൂടുതൽ വിശ്വാസ്യത നൽകുന്നത് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരാണ്. യൂട്യൂബ് ഇതിനായി പ്രൊഫഷണലുകളുമായും യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരുമായും സൈക്കോളജിക്കൽ അസോസിയേഷനുകളുമായുമൊക്കെ ചേർന്നാണ് പുതിയ മാർഗനിർദ്ദേശങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഫലമായിട്ട് ശാസ്ത്രവും ചരിത്രവുമൊക്കെ വളരെ എളുപ്പത്തിൽ പറഞ്ഞു തരുന്ന ക്രാഷ് കോഴ്സ് പോലുള്ള എഡ്യൂക്കേഷണൽ ചാനലുകളിൽ നിന്നുള്ള വീഡിയോകൾ കൗമാരക്കാർക്ക് കൂടുതലായി റെക്കമെൻഡ് ചെയ്തു വരും.
ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം.
കുടുംബത്തിലെ ഓരോരുത്തരുടെയും അക്കൗണ്ടുകൾ മാനേജ് ചെയ്യുന്നത് യൂട്യൂബ് എങ്ങനെയാണ് എളുപ്പമാക്കിയത് എന്ന് നോക്കാം. ഒന്നിൽ കൂടുതൽ കുട്ടികളുള്ള വീടുകളിൽ ഇത് വളരെ ഉപകാരപ്രദമായ ഒരു മാറ്റമാണ്. മുൻപ് വീട്ടിലെ ഓരോരുത്തർക്കും അനുയോജ്യമായ രീതിയിൽ അക്കൗണ്ടുകൾ സെറ്റ് ചെയ്യാൻ കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെയല്ല. മൊബൈൽ ആപ്പിൽ നിന്ന് വളരെ എളുപ്പത്തിൽ കുട്ടിയുടെ അക്കൗണ്ടിൽ നിന്ന് കൗമാരക്കാരന്റെ അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ രക്ഷകർത്താവിന്റെ അക്കൗണ്ടിലേക്കോ മാറാൻ പറ്റും. അതായത് ഫോൺ ചെറിയ കുട്ടിക്ക് കൊടുക്കുമ്പോൾ അവരുടെ പ്രൊഫൈലിലേക്ക് മാറ്റാം, ടീനേജർ ഉപയോഗിക്കുമ്പോൾ അവരുടെ പ്രൊഫൈലിലേക്കും. ഇത് ഓരോരുത്തർക്കും അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള കണ്ടന്റ് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കും. അപ്പോൾ ഈ മാറ്റങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ പ്രധാനപ്പെട്ട കാര്യത്തിലേക്കാണ്: നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ സുരക്ഷിതമായ ഒരു ഡിജിറ്റൽ അനുഭവം ഒരുക്കുക എന്നതിലേക്ക്.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം ഇതാണ്: കുട്ടികളെ ടെക്നോളജിയിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുന്നതിന് പകരം അതിനെ എങ്ങനെ സുരക്ഷിതമായി ഉപയോഗിക്കാമെന്ന് പഠിപ്പിക്കുക എന്നതാണ് പ്രധാനം. ചുരുക്കത്തില്, യൂട്യൂബിന്റെ ഈ പുതിയ ടൈമർ, റിമൈൻഡർ, നല്ല കണ്ടന്റ്, എളുപ്പത്തിൽ മാനേജ് ചെയ്യാവുന്ന ഫാമിലി അക്കൗണ്ടുകൾ, ഇതെല്ലാം കുട്ടികളുടെ ഡിജിറ്റൽ ലോകം കൂടുതൽ സുരക്ഷിതമാക്കാനാണ് ലക്ഷ്യമിടുന്നത്.